അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ സമസ്തയ സമസ്തയുടെ ചരിത്ര പഠനം അതാണ് നമ്മുടെ വിഷയം. ഇത് നാം ഇങ്ങനെ പ്രതിപാദിക്കാൻ തുടങ്ങിയപ്പോൾ പല ഭാഗത്തു നിന്നും പല രൂപത്തിലുള്ള തിളക്കങ്ങളും വരുന്നുണ്ട്. അപ്രിയ സത്യങ്ങൾ പറയുമ്പോൾ അങ്ങനെയാണല്ലോ. സംഗതി സത്യമാണ്, പക്ഷേ ചിലർക്കത് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസവുമാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് വലിയ ഒരു ടെൻഷനായി വരും ഇത്. അതിൻ്റെ പേരിൽ മറ്റ് ചില സ്വകാര്യ ഗ്രൂപ്പുകളിൽ ഇത് കേൾക്കുന്നവർ പോസ്റ്റിടുകയും വോയിസ് അയക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒന്ന് രണ്ട് വോയിസും പോസ്റ്റുമൊക്കെ ഞാനും കണ്ടു. എവിടുന്നെങ്കിലും എങ്ങനെയെങ്കിലും കാണുന്നതിന് മറുപടി പറയൽ നമ്മുടെ ലക്ഷ്യമല്ല. പക്ഷേ ചില വോയിസുകൾക്കും പോസ്റ്റുകൾക്കും നമ്മളെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകർ ഇങ്ങനെ പറയുന്നല്ലോ എന്ന് പറയുമ്പോൾ അത് പറയാതിരിക്കാനും നിവൃത്തിയില്ല. അതുകൊണ്ട് ഇന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വഹാബി ജമാഅത്തുകാർ മുഅ്തദീങ്ങളുമായൊക്കെ കൂടി ഇടപഴകി, എന്നിട്ട് സമസ്തന്റെ ഓഫീസിലേക്ക് കത്തയച്ചു, ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ഇപ്പൊ ഒന്നും പറയരുത് എന്ന്. എന്നിട്ട് കാന്തപുരത്തിനെ സമസ്തന്റെ ഓഫീസ് സെക്രട്ടറി സ്ഥാനത്തുനിന്ന് പുറത്താക്കി. ഒരു ചങ്ങായി കണ്ടുപിടിച്ചതൊന്നതാണ്. മറ്റൊരു ചങ്ങാതിൻ്റെ ഇങ്ങനെ പള്ളിക്കെന്തിനാണ് ഇങ്ങനെ Sunni E K A P Salafi മറ്റത് മറിച്ചതെന്നൊക്കെ പറയണത് അല്ലേ? അതിനൊരൊറ്റ വാക്യമേ ഉള്ളൂ, അങ്ങനെ പറയണ്ട. സുന്നികളെ പള്ളി മാത്രം പള്ളിയായിട്ട് നിശ്ചയിച്ചാൽ അംഗീകരിച്ചാൽ മതി. അപ്പൊ ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അതിൻ്റെ മറുപടി പറയട്ടെ. ഇത് ഈ പള്ളി എന്തിനാണ് മറ്റേ കുറച്ച് വിശദമായിട്ട് പറയാനുള്ളതാണ്. ഇത് എ പി ഉസ്താദ് എവിടെ കൂടി, ആര് കൂടി എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് വിശദമായിട്ട് പറയണല്ലോ. ഇത് പിന്നെ അങ്ങനെ തോനെ പറയാനൊന്നുമില്ല. കാരണം എന്തിനാ പള്ളിക്ക് ഇങ്ങനെ പേരിടുന്നതാണ്? എ പി പള്ളി, ഈക്കപ്പള്ളി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഓൻ പറയാണ് ഞാൻ മസ്ജിദുൽ തന്നെ സെക്രട്ടറിയാണ് അല്ലേ? ആ പറയുന്ന ഓൻ തന്നെ ആരാണ്? ഒരു സലഫി പള്ളിൻ്റെ ആളാണ്. ഓന് സംസാരം കേട്ടാൽ തന്നെ തിരിയും ചെയ്യും അല്ലേ? എന്നാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു പേര് ഇല്ലായിരുന്നു അല്ലേ? ആയോടെ പേരുള്ള ഒരു പള്ളി, ദുനിയാവിൽ അംഗീകരിച്ച പേരുള്ള ഒരു പള്ളിയുള്ളത് മസ്ജിദുൻ നബവി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളി അതിപ്പോ ഇനി ഇവര് വേണ്ടാന്ന് പറയുക, കാരണം അള്ളാന്റെ പള്ളിയല്ലേ, റസൂലുള്ളാഹിന്റെ പള്ളിയാണോ അല്ലേ? റസൂലുള്ള പറഞ്ഞു മസ്ജിദി ഹാദാ, എൻ്റെ ഈ പള്ളിയിൽ വന്ന് നിസ്കരിച്ചാൽ, പെണ്ണുങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നതിനെ കുറിച്ച് ഒരു പെണ്ണ് ചെന്ന് ചോദിച്ചപ്പോൾ ആ പെണ്ണിന് റസൂലുള്ള വേണ്ടതുപോലെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അത് നിന്റെ വീട്ടിൽ വെച്ച് നീ നിസ്കരിക്കലാണ് നല്ലത്, അല്ല നിന്റെ വീട്ടിന്റെ വളപ്പിൽ കോമ്പൗണ്ടിൽ നിനക്ക് സ്വന്തം ഒരു പള്ളി, നിന്റെ കുടുംബക്കാരെടുത്ത പള്ളി ഉണ്ട്, അതിലാണ് നല്ലത്. അല്ലെങ്കിൽ നിന്റെ വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ വെച്ച്, അല്ലെങ്കിൽ വീട്ടിൻ്റെ അകത്ത് വെച്ച്, ഏറ്റവും ശ്രേഷ്ഠമേറിയ നിന്റെ വീട്ടിൻ്റെ അകത്ത് അധികമാർക്കും പ്രവേശനമില്ലാത്ത, അഥവാ നീ മാത്രം പ്രവേശിക്കുന്ന, അതല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒരു വീടുണ്ടെങ്കിൽ, റൂമുണ്ടെങ്കിൽ അതാണ് നല്ലത് എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ട് മസ്ജിദി ഹാദാ, എൻ്റെ ഈ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത് അതാണ് എന്ന് റസൂലുള്ള പഠിപ്പിച്ചു അല്ലേ? അപ്പൊ നമുക്ക് ആ പള്ളിയെക്കുറിച്ച് റസൂലുള്ളാഹിന്റെ പള്ളി എന്ന് പറയുന്നു. ബാക്കി പള്ളികളൊക്കെ അള്ളാഹിന്റെ പള്ളി തന്നെ. ഈ പള്ളി അള്ളാഹിന്റെ തന്നെ. ഞാൻ വിശദീകരിക്കാം ഒരു മിനിറ്റ്. അപ്പൊ മസ്ജിദുൻ നബവിക്ക് ആ പേര് റസൂലുള്ളാഹിന്റെ കാലം മുതൽ ഇന്ന് വരെ ഉള്ളതാണ്. അതിപ്പോ ഇനി ഏത് വഹാബി വന്ന് മാറ്റാൻ പറഞ്ഞാലും അത് മസ്ജിദുൻ നബവി തന്നെ അല്ലേ? പിന്നെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ഒരു പേരാണ് മസ്ജിദുൽ ഹറാം. അതിൻ്റെ പേരും അങ്ങനെ തന്നെ, അതിൽ പിന്നെ മാറ്റമില്ല. പിന്നെ അതുപോലെ ഖുർആനിൽ പറഞ്ഞ മറ്റൊരു പേരുണ്ട് മസ്ജിദുൽ അഖ്സ അല്ലേ? സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദുൽ ഹറാമി ഇലൽ മസ്ജിദുൽ അഖ്സ. മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അഖ്സ. അപ്പൊ അങ്ങനെ പള്ളിക്ക് പേരിടാം, ഒക്കെ അള്ളാന്റെ പള്ളി തന്നെയാണ്, പേരിടേണ്ടടുത്തിടാം. പക്ഷെ നമ്മളെ നാട്ടില് ഈക്കപ്പള്ളി, എ പി പള്ളി എന്ന് പറഞ്ഞ അങ്ങനെ ഒരു പള്ളിയില്ല, അതിൻ്റെ ആവശ്യമല്ല. പിന്നെ എന്താ ഇപ്പൊ ഇത് വേണ്ടി വന്നത്? ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് കേരളത്തിൽ മഹാനായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവും അനുചരന്മാരും വന്ന് പത്ത് പതിനൊന്ന് പള്ളികൾ കേരളത്തിൽ എടുത്തു. കേരളം എന്ന് പറഞ്ഞാൽ അന്നത്തെ മലബാറിൽ അഥവാ മംഗലാപുരം വരെ പെടുന്നത്. അതിൻ്റെ ഇടയിലായിട്ട് പതിനൊന്നോ പത്തോ പള്ളികൾ അവരെടുത്തു. ഈ പള്ളിക്കൊന്നും ഏപ്പിപ്പള്ളി ഈക്കപ്പള്ളി എന്നൊന്നും പേരില്ലായിരുന്നു. അങ്ങനെ പള്ളികൾ പിന്നെ മുസ്ലിമീങ്ങൾ പലയിടത്തും കൂടി നൂറുള്ളത് ആയിരമായി. അപ്പോൾ അവിടെ ഒരു പള്ളിയെടുത്ത് നിസ്കാരപ്പള്ളി, അഥവാ ഖുത്ബയില്ലാത്ത ജുമാ ഇല്ലാത്ത പള്ളി, അതിനങ്ങനെ പറയും. പിന്നെ ആളുകൾ തോനെ കൂടിയപ്പോൾ അതിൽ തന്നെ ജുമാ തുടങ്ങി. അങ്ങനെ ഇന്നിപ്പോൾ കേരളത്തിൽ ആയിരക്കണക്കിന് പള്ളികളുണ്ട്, ആയിരക്കണക്കിന് പള്ളികളുണ്ട്. ഈ പള്ളികൾക്കൊന്നും ഒരു ഇനീഷ്യൽ കൊടുക്കേണ്ട ആവശ്യമല്ല. കൊടുക്കേണ്ടി വന്നത് എപ്പോഴാണ്? തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ കൊടുക്കേണ്ടി വന്നിട്ടില്ല. തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു കക്ഷി വന്ന് അവരെ വേഷം കണ്ടാൽ മുസ്ലിമിൻ്റെ ഒരു കോലുണ്ട്, അവർ ബാങ്ക് വിളിക്കുന്നുണ്ട്, എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് അവർ നിസ്കരിക്കുന്നുണ്ട്, അവർ നോമ്പ് നോക്കുന്നുണ്ട്. പക്ഷെ അവരെ പള്ളിയിൽ ചെന്ന് നോക്കിയാൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കരിച്ചോടെ തന്നെ ഇരുന്ന് അള്ളാഹുവിനോട് തൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ആവലാതികളൊക്കെ ഒന്ന് ബോധിപ്പിച്ച് എന്നിട്ടാണ് അവർ എഴുന്നേറ്റ് പോയത്. അവർ നിസ്കരിക്കാൻ പള്ളിയിലെത്തിയാൽ എല്ലാവരും തലമറച്ച് അതിന്റെ മട്ടം പോലെയാണ് നിസ്കരിക്കല്. എല്ലാവരും നിസ്കരിക്കുന്നവർ ഈ ആയിരത്തി നാനൂറ് കൊല്ലമായിട്ട് നാം കണ്ട നിസ്കാരം സുബഹി നിസ്കാരത്തിന് ഖുനൂത്ത് ഓതിക്കൊണ്ടാണ് നിസ്കാരം. അതുപോലെ ജുമാക്കാണെങ്കിൽ രണ്ട് റക്അത്തെ നിസ്കരിക്കുന്നുള്ളൂ. അതിന് പകരം ഒരാള് ഒരല്പം ഉയരമുള്ള സ്ഥലത്ത്, അത് മെമ്പറാവട്ടെ അല്ലെങ്കിൽ അതുപോലത്തെ സ്ഥലത്ത് കയറി നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അയാൾ രണ്ട് പ്രഭാഷണം നടത്തും, അഥവാ ഖുത്ബ. ഖുത്ബ എന്ന് പറഞ്ഞാൽ പ്രസംഗം എന്നാണ് അർത്ഥം. രണ്ട് പ്രസംഗം നടത്തും. പക്ഷെ ആ പ്രസംഗത്തിന് ചില നിബന്ധനകളുണ്ട്. ഒന്നെന്താ, അവന് ഒളു ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. ചെറുതും വലുതുമായ അശുദ്ധിയിൽ നിന്ന് അവൻ ശുദ്ധിയാകണം എന്നത് നിർബന്ധമാണ്. ഈ പറയുന്നവൻ കിഴക്കോട്ട് നോക്കി തന്നെ പറയണം എന്നുള്ളതും നിർബന്ധമാണ്. ഈ പറയുന്നവൻ ആണായിരിക്കണം എന്നുള്ളതും നിർബന്ധമാണ്. അപ്പൊ സാധാരണ പ്രസംഗം അല്ല എന്നതിൽ നിന്ന് മനസ്സിലാക്കി. സാധാരണ പ്രസംഗമാണെങ്കിൽ ഇന്ദിരാഗാന്ധി ഇവിടെ വന്ന് പ്രസംഗിച്ചിരുന്നു. ഇന്ദിരാഗാന്ധി ആണല്ല, അത് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തെക്കോട്ടോ എന്നുള്ള വ്യത്യാസമുണ്ടായിട്ടില്ല. എവിടെയാ സ്റ്റേജ് കെട്ടാൻ സൗകര്യം അവിടെ സ്റ്റേജ് കെട്ടി, എവിടേക്കാണോ നോക്കാൻ സൗകര്യം അങ്ങോട്ട് നോക്കി. അല്ലേ? അങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരല്പസമയം ഇരിക്കലില്ലായിരുന്നു. എന്നാൽ ചില ആളുകൾ ഇരുന്ന് തന്നെ പ്രസംഗിക്കലുണ്ട്. അപ്പൊ അത് അങ്ങനെ ഇരുന്ന് പ്രസംഗിക്കുന്നവരങ്ങനെ ചെയ്യും. ഇങ്ങനെ ചില വ്യത്യാസപ്പെട്ട പ്രസംഗമായതുകൊണ്ട് അതിന് ഖുത്ബ എന്ന് പേര് വെച്ചു. ആ ഖുത്ബയിൽ നിർബന്ധമാണ് ജനങ്ങളെ തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ. ആ ഖുത്ബയിൽ നിർബന്ധമാണ് ആ പ്രസംഗത്തിൽ റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ. ആ ഖുത്ബയിൽ നിർബന്ധമാണ് ഖുർആനിന്റെ ഒരു അർത്ഥപൂർത്തീകരണമുള്ള ആയത്ത് പാരായണം ചെയ്യൽ. ആ ഖുത്ബയിൽ നിർബന്ധമാണ് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തൽ. എന്നാൽ മറ്റുള്ള പ്രസംഗങ്ങളിൽ ആയത്ത് ഓതിക്കൊള്ളണമെന്നില്ല, മറ്റുള്ള പ്രസംഗങ്ങളിൽ തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യണമെന്നില്ല. പല പ്രസംഗങ്ങളിലും കുലുമാല് കൊണ്ടാ വസിയ്യത്ത് ചെയ്യൽ. അതുപോലെ അങ്ങനെ ആക്കണം, നിങ്ങൾ ഞങ്ങൾ കണ്ടോ, ഞങ്ങൾ ചുട്ടുകളയും, ഞങ്ങൾ ആനയാക്കി കളയും, കുതിരയാക്കി കളയും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല പ്രസംഗം. ഇങ്ങനെയൊക്കെയുള്ള നിബന്ധന ഒത്ത പ്രസംഗങ്ങൾ അവരിൽ കാണുന്നില്ല. ഇപ്പൊ ഈ ഇടയ്ക്ക് മന്ത്രിയായ ഒരു കടന്നപ്പള്ളി രാമചന്ദ്രൻ ഒരു മുർത്തദീനെ പള്ളിയിൽ കയറി ഖുത്ബ ഓതിയെന്നാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ മനസ്സിലായത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ നമ്മൾ അറിഞ്ഞിട്ടില്ല, അന്വേഷിക്കാൻ പോയിട്ടുമില്ല. ഫോട്ടോ ഒക്കെ കണ്ടിരുന്നു, അങ്ങനെ പള്ളിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതും നിസ്കരിക്കാൻ നിന്നപ്പോൾ കടന്നപ്പള്ളി അപ്പുറത്ത് നിൽക്കുന്നതും ബാക്കിയുള്ളവർ ഇപ്പുറത്ത് നിസ്കരിക്കുന്നതും കണ്ടിരുന്നു. അള്ളാഹു ആലം.
അപ്പൊ അങ്ങനെയുള്ള വ്യത്യസ്തപ്പെട്ട പള്ളി
പള്ളി വന്നപ്പോൾ പള്ളിയുടെ പേര് ആദ്യം മാറ്റിയത് ഈ സലഫികൾ തന്നെയാണ്, വഹാബികൾ തന്നെയാണ്. അപ്പൊ ജനങ്ങൾക്ക് തിരിയാൻ വേണ്ടി നാടന്മാരിങ്ങനെ പറയലേ ഉള്ളായിരുന്നു, അത് വഹാബിന്റെ പള്ളിയാണ്. ഓല് പിന്നെ പള്ളി എടുത്തായ്മ മസ്ജിദ് സലഫി ഇങ്ങനെ എഴുതാൻ തുടങ്ങി. എന്നിട്ട് അത് സുന്നികളെ തലയിൽ കെട്ടാം. നിങ്ങളെന്തിനാ ഈ പള്ളിക്ക് വേറെ പേരിടുന്നത്? പള്ളി എന്താ ഇരിക്കേണ്ടതാ? പള്ളി ഏൽക്കേണ്ടതാ? പള്ളി അള്ളാൻ്റെതല്ലേ? സുന്നികളെ പള്ളി മുഴുവനും അള്ളാൻ്റെതാണ്. വഹാബിന്റെ പള്ളികളൊന്നും പള്ളികളായിട്ട് അംഗീകരിക്കൂല.
വഹാബിന്റെ പള്ളി പള്ളിയായിട്ട് അംഗീകരിക്കൂല. വഹാബിന്റെ പള്ളിയിൽ എത്തിക്കാപ്പിരുന്നാൽ എത്തിക്കാപ്പിന്റെ കൂലി കിട്ടൂല. വഹാബിയുടെ പള്ളിയിൽ, വഹാബി എന്ന് പറയാണ് മൊത്തത്തിൽ അവരോട് കൂട്ടുകൂടുന്ന ആരെ പള്ളിയിലും, അത് മുജാഹിദായിട്ട് ജമാഅത്താട്ടെ തബ്ലീഗാട്ടെ ഖാദിയാനിയാവട്ടെ, ഇനി അവരോട് നല്ല സ്നേഹം പുലർത്തുന്ന ചേളാരികളാവട്ടെ, ഒരു സ്വന്തം ഉണ്ടാക്കിയ പള്ളിയിട്ടാ, പണ്ട് നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കിയ പള്ളിയുണ്ട് അല്ലേ, അതിൽ പറ്റും. കോഴിക്കോട് മൊഹീദ്ദീൻ പള്ളിയിൽ എത്തിക്കാപ്പിരുന്നാൽ കൂലി കിട്ടും, പട്ടാളപ്പള്ളിയിൽ എത്തിക്കാപ്പിരുന്നാൽ കൂലി കിട്ടും. അവിടെ വഹാബികൾ നിസ്കരിച്ചാലാണ് അവർക്കൊന്നും കിട്ടാത്തത്, കാരണം പിടിച്ചു പറിച്ച പള്ളിയാണത്, സുന്നികൾക്ക് അവകാശപ്പെട്ട പള്ളിയാണ്. നേരെ മറിച്ച് വഹാബിണ്ടാക്കിയ പള്ളിയുണ്ട് എവിടെങ്കിലും, അവിടെ എത്തിക്കാപ്പിന്റെ കൂലി കിട്ടൂല, പള്ളി നിസ്കരിച്ച കൂലി കിട്ടൂല. അപ്പൊ അതുകൊണ്ട് അവരുടെ പള്ളി യഥാർത്ഥ പള്ളിയായി അംഗീകരിക്കപ്പെടുകയും
ഇല്ല. എന്താണ് അതിന്റെ തെളിവ്? റസൂലുള്ളാഹിയുടെ കാലത്ത് തന്നെ ഈ വഹാബികളുടെ
പഴയ നേതാക്കൾ അന്നവർക്ക് പറയല് മുനാഫിഖീങ്ങൾ എന്നാ പോലെ പേര്, അതിങ്ങനെ പരിണമിച്ച് പരിണമിച്ച് വന്നതാണ്. ആ മുനാഫിഖ് മുഅ്തസിലിയായി, പിന്നെ ആ മുനാഫിഖ് വഹാബിയായി, പിന്നെ ആ മുനാഫിഖ് പിന്നെ സലഫിയായി, ഖലഫിയായി, ജിന്നൂരിയായി, ശൈത്താനൂരിയായി, മറ്റോരായി മറിച്ചോരായി ഇങ്ങനെ മാറി വന്നേക്കുക. അപ്പൊ അന്ന് തന്നെ ഇവർ ഈ പള്ളി എടുത്തു, പള്ളി എന്ന പേരിൽ ബിൽഡിംഗ് എടുത്തു. അതിന്റെ ചെറിയ അവശിഷ്ടം ഇപ്പോഴും മദീനത്ത് പോയാൽ കാണാൻ കഴിയും. ആ പള്ളിയൊക്കെ എടുത്ത് അന്നത്തെ അതിലെ പണി കഴിഞ്ഞു. പണിയൊക്കെ പൂർത്തിയായപ്പോ നമ്മൾ എ പി ഉസ്താദിനെ കൊണ്ട് പള്ളി ഉദ്ഘാടനം ചെയ്യിക്കുന്നത് പോലെ ഈ മുനാഫിഖീങ്ങൾ വന്നു റസൂലുള്ളാഹിന്റെ അടുത്ത്. അപ്പൊ അള്ളാഹു തആല ഇവർ മുനാഫിഖീങ്ങളാണ് അപ്പൊ റസൂലുള്ളാഹിക്ക് അറിയിച്ചു കൊടുത്തിട്ടില്ല അല്ലേ? റസൂലുള്ളാഹിക്കുള്ള കഴിവ് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുന്ന കഴിവാണല്ലോ. അപ്പോഴാണല്ലോ നമ്മൾ യഥാർത്ഥ മുസ്ലിമീങ്ങളാവുക. അപ്പൊ അത് അറിയിച്ചിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഇവരൊന്ന് പറഞ്ഞു ഞങ്ങൾ പള്ളി എടുത്തിട്ടുണ്ട് അവിടെ, അതിൽ അതിൽ വന്നൊന്ന് നിസ്കരിച്ചെങ്ങാണ്ട് അതൊന്ന് ഇഫ്തിതാഹ് ചെയ്യണം, ഒന്ന് ഉദ്ഘാടനം ചെയ്യണം, പള്ളിയല്ലേ, ആയിക്കോട്ടെ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഈ മുനാഫിഖീങ്ങൾ പിരിഞ്ഞു പോയി, അധികം താമസിച്ചില്ല. മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് പറയുന്നു, നബിയെ പോകരുത്, ആ പള്ളി അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി എടുത്ത പള്ളിയല്ല, ആ പള്ളി മസ്ജിദുൽ ളിറാറാണ്, ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ ഉണ്ടാക്കിയ എടുത്ത പള്ളിയാണ്, പ്രശ്നമുണ്ടാക്കാൻ എടുത്ത പള്ളിയാണ്. മുഅ്മിനീങ്ങൾക്ക് ഇബാദത്തിന് വേണ്ടി എടുത്താൽ അതുകൊണ്ട് തങ്ങൾ പോകരുത്.
ഖുർആൻ പറഞ്ഞ മസ്ജിദുൻ ഉസ്സിസ അലാ തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി ഫീഹി റിജാൽ. വിശദമായി പറയേണ്ടതാണ്, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുകയല്ല. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പള്ളിയാണെങ്കിൽ ആ പള്ളിയിൽ ആരാധനയ്ക്ക് പുരുഷന്മാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സ്ത്രീകൾ ആരാധനക്കെന്ന നിലക്ക് അങ്ങോട്ട് വരില്ല, അല്ലേ? എന്നാൽ സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് ഇസ്ലാമിൽ നിയമമുണ്ടോ? അതില്ല. സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം. ആ പള്ളിയിൽ അവിടെ ഹാക്കിമുണ്ട്, വിധികർത്താവുണ്ട്. ആ ഹാക്കിമിനോടൊരു പരാതി ബോധിപ്പിക്കണം, അതിന് പള്ളിയുടെ അടുത്ത് ചെല്ലാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ദുആ ചെയ്യാൻ വേണ്ടി അവിടെയുള്ള പണ്ഡിതനോട് പറയണം, അതിനും ആ മര്യാദകളൊക്കെ പാലിച്ച് അവർക്ക് പോകാം, അല്ലേ? അല്ല, അവിടെ ദീനിന്റെ മസലകൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അത് പുറത്തേക്ക് കേൾക്കുന്നുണ്ട്. അവിടെ പള്ളിയല്ലാത്ത മറ്റൊരു ഭാഗത്ത് ചെന്നിരുന്ന് ഇറക്കിക്കെട്ടിയ തായ്വര എന്ന് പറയും പഴയ പള്ളിക്കൊക്കെ. അല്ലെങ്കിൽ അതിന് ഇറക്കിക്കെട്ടിയ ഷീറ്റിട്ടിട്ടോ താർപ്പായി കെട്ടിയിട്ടോ സ്ത്രീകൾക്കിരിക്കാൻ സൗകര്യത്തിന് ഒരു മറയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയും സ്ത്രീകൾക്ക് ചെന്ന് ദീന് പഠിച്ചു പോരാം. അങ്ങനെയൊക്കെ പോകാം. പക്ഷെ ഇബാദത്തിന് വേണ്ടി, നിസ്കരിക്കാൻ വേണ്ടി പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകാൻ പാടില്ല. ഒരേ ഒരു ഇബാദത്തിന് വേണ്ടി മാത്രമാണ് പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ അനുവാദം കൊടുത്തത്. അതേതാണ്? പരിശുദ്ധമായിരിക്കുന്ന ഉംറയോ ഹജ്ജോ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നവർ, അതല്ലെങ്കിൽ മക്കാ നിവാസികളായിരിക്കുന്ന പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ അവിടെ സ്ഥിരതാമസക്കാരിയായ പെണ്ണുങ്ങൾ, അവർക്കൊക്കെ അവർ ഉദ്ദേശിക്കുന്ന സമയത്ത് കഅബ ശരീഫിൻ്റെ അടുക്കൽ അഥവാ മസ്ജിദുൽ ഹറാമിന്റെ ഉള്ളിൽ ചെന്ന് കഅബ തവാഫ് ചെയ്യാൻ ഏത് പെണ്ണിനും ഏത് സമയത്തും അനുവാദമുണ്ട്. അവർക്ക് ശുദ്ധിയും വൃത്തിയുമൊക്കെ ഉള്ള കാലത്ത്, അല്ലേ? ഒരു ഹൈവുള്ള പെണ്ണാണ് അല്ലെങ്കിൽ നിഫാസുള്ള പെണ്ണാണ്, അവർക്ക് പറ്റൂല. അല്ലാത്തവർക്ക് അവിടെ ചെന്ന് എപ്പോഴും തവാഫ് ചെയ്യാം. പക്ഷേ അതിലും ചില നിബന്ധനകളുണ്ട്. ജനങ്ങൾ, ആണുങ്ങൾ തിങ്ങി നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണെങ്കിൽ പെണ്ണ് തവാഫ് ചെയ്യാതിരിക്കലാണ് നല്ലത്. പിന്നെ രാത്രിയുടെ യാമങ്ങളിൽ അഥവാ അർദ്ധരാത്രി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നന്ന കാലത്ത്, അല്ലെങ്കിൽ ഉച്ചക്ക് ആളുകൾ കുറെ, അങ്ങനെയൊക്കെ ചില സമയങ്ങളുണ്ടാകലുണ്ട്. പെണ്ണുങ്ങൾക്ക് തവാഫ് ചെയ്യാൻ ഏറ്റവും ഉചിതമായ സമയം ആണുങ്ങൾ കുറഞ്ഞ സമയമാണ്. മറ്റു അവർ പോകുന്നതിന് വിലക്കില്ലെങ്കിലും നല്ലത്.